ചാവക്കാട് ഒരുമനയൂർ എയുപി സ്കൂൾ പുതിയ കെട്ടിട ഉദ്ഘാടനം സ്കൂൾ വാർഷികവും നാളെ വ്യാഴാഴ്ച നടക്കുമെന്ന് സ്കൂൾ മാനേജർ അഡ്വക്കേറ്റ് മാങ്ങോട്ട് രാമകൃഷ്ണ മേനോൻ, പ്രധാന അധ്യാപിക ഷെനി ഫ്ലവർ ഇ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 3 മണിക്ക് നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം നിർവഹിക്കും. എൻ.കെ. അക്ബർ എംഎൽഎ അധ്യക്ഷത വഹിക്കും. മുൻ എംഎൽഎ, പ്രവാസി ക്ഷേമ ബോർഡ് ചെയർമാൻ കെ.വി. അബ്ദുൽ ഖാദർ മുഖ്യാതിഥിയാവും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് വി.എം. മുഹമ്മദ് ഗസാലി, ഒരുമനയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് അടക്കം ജനപ്രതിനിധികളും സാമൂഹ്യ സാംസ്കാരിക നേതാക്കളും പ്രമുഖരും സംബന്ധിക്കും.
ടീച്ചർ തന്നെ വരാൻ. അതുകൊണ്ട് ഈ സ്കൂളിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഒരു കോംപ്രമൈസും ഇല്ലാത്ത വിധത്തിൽ ടീച്ചേഴ്സിനെ സ്ട്രിക്റ്റായിട്ട്, വളരെ ഡിസിപ്ലിൻഡായിട്ട് കുട്ടികളെ വളർത്താറുണ്ട്. എൽകെജി, യുകെജി തൊട്ട് സ്കൂളിലുണ്ട്. 7, 8 വരെ ഉണ്ടായിരുന്നതാണ്. പിന്നെ ഈ കേരള ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് ഈ 7 വരെ എന്നുള്ളൊരു സിസ്റ്റമായിട്ട് മാറിയത്. അതുവരെ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന കാലത്തൊക്കെ എട്ടാം ക്ലാസ്സിൽ.
സ്കൂൾ വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കലും തുടർന്ന് കലാവിരുന്നുകളും എന്നിവ നടക്കും. മാങ്ങോട്ട് ഗോവിന്ദൻ നായർ 142 വർഷങ്ങൾക്ക് മുമ്പാണ് സ്കൂൾ സ്ഥാപിക്കുന്നത്. ഒരുമനയൂർ, കടപ്പുറം പഞ്ചായത്തുകളിൽ നിന്നായും അയൽ പ്രദേശങ്ങളിൽ നിന്നായും ആയിരങ്ങൾ വിദ്യാർത്ഥികൾ അഭ്യസിച്ചത് മാങ്ങോട്ട് സ്കൂളിൽ നിന്നായിരുന്നു. അഞ്ചു മുറികളുള്ള പുതിയ കെട്ടിടം 3500 സ്ക്വയർ ഫീറ്റ് ചുറ്റളവിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. എൽകെജി മുതലുള്ള സ്കൂളുകളിൽ 400-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. School PTA president Abdul Razak, vice president Nishad Orumanayur, staff പ്രതിനിധി രാംകുമാർ മാങ്ങോട്ട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Multimedia news.